Welcome back to Mazhathulli creations. ശ്യാമയോട് ഒറ്റയ്ക്ക് മധുരയിലേക്ക് പോകാൻ അഖിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, താൻ ധൈര്യമായിട്ട് പോയിക്കോളൂ. എയർപോർട്ട് വരെ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. അച്ഛന്റെ കാര്യത്തിൽ താൻ വിഷമിക്കേ വേണ്ട, ഇത് ഞാൻ ഏറ്റു എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. എന്നാൽ അഖിലല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാൻ ശ്യാമയ്ക്ക് കഴിയില്ല. അത് മാത്രമല്ല അച്ഛനിപ്പോൾ പോലീസ് സ്റ്റേഷനിലുമാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് ശ്യാമ. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ തന്നെ. ശ്യാമ മധുരയിലേക്ക് പോകാതിരിക്കാനാണ് ഒന്നാമത്തെ കാര്യം വിസ്മയം കൂടി ഈ ചതി ചെയ്തത്. എന്നാൽ എന്ത് വില കൊടുത്തും ശ്യാമയെ അഖിൽ മധുരയിൽ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. കണ്ണൻ എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ടാവും, താനൊന്ന് വന്നേ എന്ന് പറഞ്ഞ് അഖിൽ തന്നെ ശ്യാമയെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. വിചാരിക്കുന്നുണ്ട്, എന്റെ മകള് അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്ന യാത്രയാണ്, ഒടുവിൽ ഇങ്ങനെ വിഷമിച്ച് കളഞ്ഞല്ലോ എന്റെ ഈശ്വര. സമയം വിസ്മയും ഐശ്വര്യയും രണ്ടുപേരെ ഏർപ്പാടാക്കിയിരുന്നു ഈ തിരുവാഭരണം മോഷ്ടിക്കാനായിട്ട്. അവർക്ക് അവരിപ്പോൾ കാശ് കൊടുക്കുന്നുണ്ട്. തന്നെ ഇവിടുന്ന് സ്ഥലം വിടണം എന്നും അവർ പറയുന്നു. ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ തിരുവാഭരണം മോഷ്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട് അവരോട്. അവിടെ തന്നെ വെച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഉടൻ തന്നെ അവരോട് പോകാനും ഐശ്വര്യ പറയുന്നു. അവർ പോയി കഴിഞ്ഞതിന് ശേഷം വിസ്മയും ഐശ്വര്യയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ്. ഈ സന്തോഷത്തിനൊടുവിൽ ഐശ്വര്യ പറയുന്നുണ്ട്, സത്യത്തിൽ ആ ശ്യാമയുടെ സ്ഥാനത്ത് എന്റെ ഭാര്യയായിട്ട് വരേണ്ടത് ഞാൻ തന്നെയായിരുന്നു, പിന്നെ എനിക്ക് കൂട്ടായേനെ. പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. പറയുന്നുണ്ട്, അല്ല ചേച്ചി, അവരെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ തിരുവാഭരണം വെച്ചിട്ടുണ്ടായിരിക്കോ? വിശ്വസിക്കാമോ? വിശ്വസിക്കാം, ഉറപ്പായിട്ടും വിശ്വസിക്കാം. അവരുടെ പറച്ചിൽ കേട്ടാൽ തന്നെ അറിയില്ലേ, വിശ്വസിക്കാം എന്ന് ഐശ്വര്യ പറഞ്ഞതും വിസ്മയ പറയുന്നു, എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല, പറഞ്ഞ സ്ഥലത്ത് തന്നെ തിരുവാഭരണം അവർ വെച്ചിട്ടുണ്ട്. അപ്പോ അഖി അവനും കൂടി അകത്തായാൽ ശ്യാമയ്ക്ക് അതൊരു വലിയ അടിയായിരിക്കും. ശ്യാമ തകരും. എന്റെ ആ നടക്കാത്ത സ്വപ്നം, അവരുടെ പച്ചക്കറി കട എന്നേക്കുമായി പൂട്ടി കെട്ടിക്കോളും. അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ഐശ്വര്യയും വിസ്മയും നിൽക്കുന്നുണ്ട്. സമയം വാസുദേവനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ വേണ്ടി അഖിൽ ഓരോ വഴികൾ കാണുന്നു. അഖിൽ ആരെയും വിളിച്ചിട്ട് ആരും ഒന്നും പറയുന്നില്ല. കാരണം അഖിൽ ഇപ്പോൾ പണക്കാരനല്ലല്ലോ, കയ്യിൽ ക്യാഷൊന്നും ഇല്ലല്ലോ എന്നാണ് അവരുടെ വിചാരം. അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ വർമ്മയെ തന്നെ അഖിൽ വിളിക്കുന്നുണ്ട്. സമയം പോലീസും പിന്നെ ക്ഷേത്രത്തിലെ എല്ലാവരും കൂടി വരികയാണ് അഖിലിന്റെ പച്ചക്കറി കടയുടെ മുന്നിൽ. അവിടെ തന്നെ നിൽക്കുന്നു. അവരവിടെ വന്നിട്ട് ഒന്നും പറയാതെ തന്നെ സെർച്ച് ചെയ്യാൻ പറയുന്നുണ്ട്. സാർ, എന്താ കാര്യം എന്നൊക്കെ ടെൻഷനോടെ അഖിൽ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഓ, ഇന്ത്യൻ പൗരൻ, എന്റെ അവകാശം അത് പറയാൻ മറന്നു. എന്റെ ഈ പച്ചക്കറി കടയിലെ ക്ഷേത്രത്തിൽ നിന്നും കാണാതായ തിരുവാഭരണം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് ഒരു അജ്ഞാത ഇൻഫർമേഷൻ കിട്ടി. ഒന്ന് സെർച്ച് ചെയ്ത് കളയാം എന്ന് വിചാരിച്ചു വന്നതാ. എന്താ ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ നടപ്പാക്കിക്കോട്ടെ, ഇവിടെ അങ്ങനെയൊന്നുമില്ല അഖിൽ പറയുന്നുണ്ടെങ്കിലും അവരത് കേൾക്കുന്നില്ല. സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആദ്യം അഖിൽ തടയാൻ തുടങ്ങുന്നു. എന്നാൽ സെർച്ച് ചെയ്യുകയാണ്, എല്ലായിടവും പരിശോധിക്കുന്നുണ്ട്.
ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് അഖിൽ. ഒടുവിൽ തിരുവാഭരണം അഖിലിന്റെ പച്ചക്കറി കടയിൽ നിന്നും കിട്ടുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അഖിലും പിന്നെ പ്രസിഡന്റും തിരുമേനിയും. എല്ലാം ഉണ്ടോ എന്ന് പോലീസ് നോക്കുന്നു. നീ കാത്തു എന്ന് തിരുമേനി പറയുന്നു. എനിക്കറിയില്ല, ആരോ കൊണ്ട് വെച്ചതാണ്, സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല സാർ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറയുന്നുണ്ട്, അമ്മായിയച്ഛനും മരുമകനും തമ്മിലുള്ള പ്ലാൻ ആണല്ലേ. അഖിലിനെ ഒന്നും പറയാൻ അനുവദിക്കാതെ തന്നെ പോലീസും കോൺസ്റ്റബിൾസും എല്ലാവരും കൂടി അഖിലിനെ ലേക്ക് കയറ്റിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. അഖിൽ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും കൂടി അഖിലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതേ സമയം മധുരയിൽ ശ്യാമ ആ പാട്ടും ആലപിക്കുന്നുണ്ട്. കുറിച്ചുള്ള ആ പാട്ട് തന്നെ. സമയം അഖിലിനുണ്ടായ ഈ അനുഭവം ശ്യാമ അറിയുന്നതുമില്ല. ഇവനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്താണ് അഖിലിനെയും കൊണ്ട് കോൺസ്റ്റബിളും പോലീസും അവിടെ എത്തിയത്. ഇത്തിരി പിടപ്പ് കൂടുതലാ, ശരിക്കും ചോദ്യം ചെയ്യണം എന്ന് പോലീസ് കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട്. ആകെ തകർന്നു നിൽക്കുകയാണ് അഖിൽ. എന്താ സംഭവിച്ചത് എന്ന് വാസുദേവൻ ചോദിക്കുന്നു. ആരോ നമ്മളെ മനഃപൂർവ്വം ചതിച്ചതാണച്ചാ അഖിൽ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, ഈശ്വര, നിന്നോട് എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? അങ്ങനെ അവർ രണ്ടുപേരും വിഷമത്തോടെ നിൽക്കുന്ന സമയം ദേവകിയും അപ്പുവും വീട്ടിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ് വാസുദേവനെ ഓർത്ത്. ഇത്രയായിട്ടും അഖിലിനെ കാണാനില്ലല്ലോ, വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതുമില്ലല്ലോ. അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കൊണ്ടേ അഖിൽ സാർ വരൂ എന്ന് അപ്പു പറഞ്ഞപ്പോ ദേവകി പറയുന്നുണ്ട്, ആ പാവം അതിനുവേണ്ടി ഓടി നടക്കുകയാണ്. ആ സമയം ഒരു കോള് വരുന്നുണ്ട്. ശ്യാമയാണ് വിളിക്കുന്നത്. സംസാരിക്കാം. ആകെ വിഷമിച്ച് നിൽക്കുകയാണ്, വിഷമമുള്ളതൊന്നും അറിയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഫോൺ എടുക്കുകയാണ് ദേവകി. അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടോ? അഖിൽ സാറിനെ വിളിച്ചു, സാറിന്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ശ്യാമ പറഞ്ഞപ്പോൾ ദേവകി പറയുന്നുണ്ട്, ഇപ്പൊ വിടും മോളെ, കൊണ്ടുവരാൻ അഖിമോൻ പോയിട്ടുണ്ട്, എന്റെ മോള് വിഷമിക്കണ്ട. ശ്യാമ പറയുന്നു, അച്ഛന്റെ വിവരങ്ങളും അറിയാതെ ഞാൻ ടെൻഷനിലായിരുന്നു. മോളെ, അവിടെ പ്രോഗ്രാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ദേവകി ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അച്ഛനെ ഓർത്തുള്ള വിഷമങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എന്തോ പാടി തുടങ്ങിയപ്പോൾ എന്റെ വിഷമങ്ങളെല്ലാം പോയി. ഞാനൊരു കൃഷ്ണഭക്തയല്ലേ അമ്മേ? നന്നായി, മോൾക്ക് സാക്ഷാൽ കണ്ണന്റെ സന്നിധിയിൽ പാടാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്നെ ദേവകി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അഖിൽ സാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ കണ്ണന്റെ അമ്പാടിയൊക്കെ കാണാമായിരുന്നു. അങ്ങനെയാ സാറ് യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. സാരമില്ല, അഖിൽ സാറും അച്ഛനും അമ്മയും അപ്പുവും എല്ലാവരും ഒരുക്കി കൃഷ്ണന്റെ പുണ്യഭൂമിയിലൊന്ന് പോകണം. അമ്മേ ശരിയെന്നാ, രാത്രിയിലാണ് അങ്ങോട്ടേക്ക് പുറപ്പെടുന്ന ഫ്ലൈറ്റ്, രാവിലെ തന്നെ ഞാൻ അവിടെ എത്തും. അഖിൽ സാറും അച്ഛനും ഇപ്പൊ തന്നെ വരുമല്ലോ അല്ലേ? ഞാൻ അപ്പൊ വിളിക്കാം, വിശേഷം പറയണേ. അപ്പുവിനോട് ഉണ്ണിക്കണ്ണന്റെ ലോക്കറ്റ് വാങ്ങിയ കാര്യവും പറയണോന്ന് പറയുന്നു. അത്രയും പറഞ്ഞിട്ട് നാളെ കാണാം എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. തിരിച്ചു വരുന്നത് വരെയെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഫോൺ വെച്ചതിന് ശേഷം അപ്പുവിനോട് ദേവകി പറയുന്നുണ്ട്. ഇതേ സമയം സ്റ്റേഷനിൽ വിഷമത്തോടെ ഇരിക്കുകയാണ് വാസുദേവനും അഖിലും. തിരുവാഭരണം എടുത്ത കാര്യം ആലോചിച്ചിരിക്കുകയാണ് അഖിൽ. എങ്ങനെയായിരിക്കും അത് അവിടെ വന്നിട്ടുണ്ടാവുക എന്ന് ആലോചിക്കുന്നു. ഈശ്വരയുടെയും വിസ്മയുടെയും ചതിയാണ് എന്നവർ മനസ്സിലാക്കുന്നില്ലല്ലോ. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. അപ്പു ദേവകിയോട് വന്ന് പറയുന്നു, അമ്മേ ഞാൻ പുറത്തേക്കൊന്ന് പോയതാണ്, അപ്പോ പലരും പറയാണ് അഖിലേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. എന്താ മോനെ പറയുന്നത്?
പോലീസ് അറസ്റ്റ് ചെയ്തെന്നോ എന്ന് ഞെട്ടലോടെ ദേവകി ചോദിച്ചപ്പോൾ അപ്പു പറയുന്നുണ്ട്, പച്ചക്കറി കടയിൽ പോലീസ് വന്ന് തിരുവാഭരണം എടുത്തു എന്ന്. ഈശ്വര, പച്ചക്കറി കടയിൽ നിന്നോ എന്ന് നെഞ്ചത്ത് കൈവച്ച് ദേവകി പറയുന്നുണ്ട്. അപ്പു പറയുന്നു, നമ്മൾ വിചാരിച്ചത് അച്ഛനെ ഇറക്കിക്കൊണ്ടുവരാൻ അഖിലേട്ടൻ അവിടെ നിൽക്കുകയാണെന്നല്ലേ, നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ മോനെ എന്നൊക്കെ ദേവകി പറയുന്നുണ്ട്. അപ്പോ അച്ഛനെയും അഖിലേട്ടനെയും പോലീസ് തല്ലിയിട്ടുണ്ടാവോ അമ്മേ? വിഷമത്തോടെ അപ്പു പറയുന്നുണ്ട്, അമ്മേ നമുക്ക് അഖിലേട്ടന്റെ അച്ഛനെ ഒന്ന് വിളിച്ചാലോ എന്ന് അപ്പു പറയുന്നു. ശരിയാ, അവരെ അറിയിച്ചാൽ ഉടൻ തന്നെ അവര് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കിക്കോളും എന്ന് വിളിച്ച് എന്ന് പറഞ്ഞ് ദേവകി അപ്പുവിന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല. സാറിന്റെ ഫോണിൽ തന്നെയാണോ വിളിച്ചത് ദേവകി എന്ന് ചോദിച്ചപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് അപ്പു പറയുന്നു. ഒന്നുകൂടി വിളിക്കുന്നുണ്ട്, എന്നാൽ എത്ര വിളിച്ചിട്ടും ആ ഫോൺ നമ്പറിൽ കിട്ടുന്നില്ല. അവിടുത്തെ കമ്പനിയിലെ നമ്പറുണ്ട് എന്ന് അപ്പു പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ അവിടെ വിളിച്ച് പറഞ്ഞാൽ മതി, അപ്പോ വർമ്മ സാറിനെ അറിയിച്ചോളും അവര് ദേവകി പറയുന്നുണ്ട്. അപ്പു ആ കമ്പനിയിലേക്ക് വിളിച്ച് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഫോൺ എടുക്കുന്നത് ഐശ്വര്യയും. ആരാണ് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ഞാൻ ദേവകിയാണെന്ന് ദേവകി പറയുന്നു. ദേവകിയോ? സാറിന്റെ ഇളയ മരുമകൾ ശ്യാമയുടെ അമ്മ എന്ന് ദേവകി. ആരാണെന്ന് ചോദിച്ചപ്പോൾ ഓഫീസിൽ വിളിച്ചിട്ട് ആരാണെന്നോ എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. ദേവകി പറയുന്നു, ഒരു ഉപകാരം ചെയ്യുവോ? ഇല്ല, വലിച്ചു നീട്ടാതെ കാര്യം പറയുന്ന ഐശ്വര്യ പറയുന്നുണ്ട്. വർമ്മ സാറിനോട് ഒരു കാര്യം പറയണം. സാറിന്റെ ഇളയ മകൻ അഖിൽ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായെന്ന്. അഖിമോനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കാൻ പറയണം, ദയവ് ചെയ്ത് പറയണം, ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്, കാല് പിടിച്ച് പറയാണ് എന്നൊക്കെ ദേവകി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ഓ അത് ഞാൻ ഏറ്റു, അതും സന്തോഷത്തോടെയാണ് പറയുന്നത്. ഈ ഉപകാരം നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹമുണ്ടാവും എന്നും ദേവകി പറയുന്നു. ആ ഇപ്പോ തന്നെ പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ഐശ്വര്യ. വർമ്മ സാറിനോട് പറയണം പോലും, പിന്നെ ഞാൻ പറയാൻ പോവാണ്, അഖി അവിടെ കിടക്കട്ടെ, എന്നാലേ ശ്യാമയുടെ മനസ്സ് പൊള്ളൂ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യ തന്നെയാണല്ലോ ഈ ചതി ചെയ്തതും. ശേഷം കാണിക്കുന്നത് ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ശ്യാമ. ശ്യാമ വരുന്നത് സന്തോഷത്തോടെ തന്നെയാണ്. ഇരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.